സംരക്ഷണം ഇത് കണ്ണിൽ കാണാൻ പറ്റാത്തൊരു സംഭവം നമ്മൾ ഈ പറയുന്നത് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല ആത്മീയ ലോകത്ത് നടക്കുന്ന ഒരു വിഷയമാണിത് ചെറിയ മക്കളൊക്കെ ഇപ്പോ ഈ സ്പൈഡർമാൻ മറ്റേമാന് ബാറ്റ്മാന് എന്നൊക്കെ പറഞ്ഞ വലിയ വലിയ ഇൻവിസിബിൾ കഴിവുകൾ കാണിക്കുന്ന ആളുകളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും അവരുടെ ഗെയിം ആ വീഡിയോ അങ്ങനത്തെ കാണും എന്താ വെച്ചാൽ അവര് ഒന്ന് എന്തോ ചെയ്യുമ്പോഴേക്കും അവിടെ പെട്ടെന്നൊരു സംഭവം നടക്കുന്നു അവർ പറക്കുന്നു ഇറങ്ങുന്നു ലാൻഡ് ചെയ്യുന്നു അറ്റാക്ക് ചെയ്യുന്നു അവർ ജയിക്കുന്നു അവർ ആരറ്റാക്ക് ചെയ്താൽ അവർക്കൊന്നും പറ്റുന്നില്ല ഇതൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര കൗതുകമാണ് സത്യത്തിൽ അത് ഏതെങ്കിലും ഒരു ലോകത്ത് നടക്കുമോ മനുഷ്യന്മാരുടെ സ്വാഭാവിക ലോകത്ത് ഇല്ല നാലാള് തല്ലാൻ വന്ന തല്ലുകൊള്ള തന്നെ വേണ്ടി വരും അവിടെ എന്തെങ്കിലും കാണിച്ച ഒരു സാധനം ചിപ്പ് തുറക്കുന്നു ലൈറ്റ്നെസ് ഫ്ലാഷ് ചെയ്യുന്നു അപ്പൊ പോകുന്ന ഒരു എയർക്രാഫ്റ്റ് ഇതൊക്കെ നടക്കുമോ ലോകത്ത് പക്ഷെ കുട്ടികൾക്ക് ഈ ഫാന്റസി ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ നടന്നാൽ ഭയങ്കര രസമായിരിക്കില്ലേ ചില ട്രഷറിയും ട്രഷറുകൾ ചില ഖസാനകൾ ചില അത്ഭുതകരമായ ഡിവൈസുകൾ അത് കയ്യിൽ കൊണ്ടിടുന്ന ഒരു ഒരു മാജിക്കൽ പവർ കിട്ടും ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല ആഗ്രഹിക്കുന്നൊക്കെ നടക്കും അതൊക്കെ ഒരു ഫാന്റസിയാണ് അതൊന്നും നടക്കൂല ഉറപ്പാണ് നടക്കൂല പക്ഷേ അത് കൗതുകമാണ് കുട്ടികളോട് പറയണ്ടേ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സംഭവിക്കണമെന്നാഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളിൽ മറ്റാർക്കുമില്ലാത്ത സിദ്ധികൾ അള്ളാഹു നിങ്ങൾക്ക് നൽകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സജ്ജനങ്ങളായി ജീവിച്ചോളി അത്ഭുതങ്ങൾ കാണാൻ കഴിയും നന്മ തുടങ്ങുന്നത് നമ്മുടെ കൽവിൻ്റെ ഉള്ളിൽ നിന്നാണ് പിന്നെ നമ്മുടെ അമലുകളിലൂടെയാണ് നമ്മുടെ വാക്കുകൾ നമ്മുടെ പ്രവൃത്തികൾ പല ഘട്ടങ്ങളിലും നിങ്ങളെ അള്ളാഹുഹീൻ സജ്ജനങ്ങളെ അള്ളാഹു ഏറ്റെടുക്കുന്നു ആ വിലായത്ത് നമ്മുടെ ജീവിതത്തിൽ കാണാൻ കഴിയും അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അതുകൊണ്ട് മക്കളെ ബാറ്റ്മാൻ ഒന്നും ആവാ നടക്കൂല അതൊന്നും ദാറ്റ്സ് ഇംപോസിബിൾ അങ്ങനെ സംഭവമില്ല എന്ത് ചെയ്യാ ഒന്നാന്തരം മുഗ്മിനായി മാറിക്കോളൂ മാറിക്കോളൂ അള്ള പറഞ്ഞ പോലെ ജീവിക്കുക അള്ളാഹുവിനുസരിക്കുക നമ്മുടെ നിസ്കാരവും നമ്മുടെ ബാധ്യം നാവുകൾ ലായസാലു കറച്ചുപെന്മിഖി നാവിൽ നിന്ന് ദിക്റിങ്ങനെ നനഞ്ഞുകൊണ്ടിരിക്കണം ചുണ്ടുകൾ ദിഖർ കൊണ്ട് നനഞ്ഞിരിക്കണം ആൺകുട്ടികളും പെൺകുട്ടികളും നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും അവരിലൂടെയൊക്കെ നമുക്ക് സ്വലാഹ കണ്ടാൽ അവരിൽ നിന്ന് അത്ഭുതങ്ങൾ കാണാൻ കഴിയും സജ്ജനങ്ങൾ അവരെ പേടിക്കണം സജ്ജനങ്ങളെ ഭയപ്പെടണം ഒരുപാട് പ്രായമുള്ള ആളുകൾ നമ്മുടെ ഈ സദസ്സിൽ നിന്ന് സേനാരാജിയോടെ സേനാരാജിയല്ലേ ആ ഈ കുന്നിന്റെ മുകളിലാണ് അവര് പൊര അല്ലെ ബാക്കില് എല്ലാ വക്തിനും മഹാനവരുളി പള്ളിയിലേക്ക് എത്തുന്നു എന്തൊരു വലിയ സൗഭാഗ്യമാണ്

اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه